ജഗന്നിയന്താവായ ദൈവത്തിന് സ്തുതി. മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ അധ്യക്ഷ പദവിയിൽ അഭിമാനകരമായ അഞ്ചു വർഷം പൂർത്തിയാക്കി അധികാരത്തിൽ നിന്നും പടിയിറങ്ങുകയാണ്. എന്റെ പ്രിയപ്പെട്ട നേതാവ് പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങളും എന്റെ പാർട്ടിയും എന്നെ തെരഞ്ഞെടുത്ത ജനങ്ങളും എന്നിൽ അർപ്പിച്ച ഉത്തരവാദിത്തം ഭംഗിയായി നിറവേറ്റാൻ പരമാവധി പരിശ്രമിച്ചിട്ടുണ്ട് എന്ന ഉത്തമ ബോധ്യത്തോടുകൂടി ഒരു പൊതുപ്രവർത്തക എന്ന നിലയിൽ എന്റെ ജീവിതത്തിലെ സംഭവബഹുലവും കർമ്മനിരതവുമായ പതിനഞ്ചു വർഷത്തെ ഔദ്യോഗിക ജീവിതത്തിനാണ് താൽക്കാലികമായി വിരാമമാവുന്നത്. ഇന്നു മുതൽ ജനപ്രതിനിധിയല്ല, ജനങ്ങളുടെ വിനീതയായ സേവിക മാത്രം. രണ്ടായിരത്തി പത്തിൽ പുലാമന്തോൾ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായി തുടങ്ങിയതാണ് ഔദ്യോഗികമായ പൊതുജീവിതം. ജനങ്ങൾക്കൊപ്പം ജനകീയ പ്രശ്നങ്ങളിൽ ഒരു കൈകാര്യകർത്താവിന്റെ റോളിലുള്ള പ്രവർത്തനം മനസ്സിന് നൽകിയ സന്തോഷം ചെറുതായിരുന്നില്ല. മറ്റുള്ളവരുടെ ദുഃഖങ്ങളുടെയും പ്രയാസങ്ങളുടെയും കൂടെ നിന്നപ്പോൾ സ്വന്തം ദുഃഖങ്ങൾ ഒരു പ്രശ്നമായി അനുഭവപ്പെട്ടതേയില്ല. കരയുന്ന കണ്ണുകൾക്കും കേഴുന്ന കരങ്ങൾക്കും നീറുന്ന ഹൃദയങ്ങൾക്കുമൊപ്പമുള്ള സാന്ത്വനത്തിന്റെ യാത്രയാണ് യഥാർത്ഥത്തിൽ പൊതുജീവിതം. പുലാമന്തോൾ പഞ്ചായത്തിലെ ചെമ്മലശ്ശേരി ഗ്രാമത്തിൽ കേവലമൊരു കുടുംബിനി മാത്രമായി ഒതുങ്ങിക്കൂടേണ്ടിയിരുന്ന എന്നെ പൊതുപ്രവർത്തന രംഗത്തെത്തിച്ചത് ഒരുപക്ഷെ പലർക്കും കേവല യാദൃശ്ചികത മാത്രമായിരുന്നു. എന്നാൽ അവിടെ നിന്നും ഔദ്യോഗിക ജീവിതത്തിലെ മുന്നോട്ടുള്ള പ്രയാണങ്ങൾ ദൈവനിശ്ചയത്തിന്റെ അപാരതയും അനുഗ്രഹവും അനുഭവിച്ചറിയുന്നത് തന്നെയായിരുന്നു. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് വന്ന ആദ്യ മത്സരത്തിൽ തന്നെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, തൊട്ടടുത്ത ടേമിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ.
മൂന്നാം ഊഴത്തിലാണ് രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റായി നിയോഗിക്കപ്പെടുന്നത്. അഞ്ചു വർഷത്തിനിപ്പുറം സംസ്ഥാനത്തെ ഏറ്റവും വലിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൊന്നിന്റെ തലപ്പത്ത് നിന്ന് കാലാവധി പൂർത്തിയാക്കി മടങ്ങുമ്പോൾ പിന്നിട്ട പ്രവർത്തന പന്ഥാവിൽ ജനാഭിലാഷത്തിനൊപ്പം നിൽക്കാനും ന്യൂജൻ പ്രതീക്ഷകളുടെ മുന്നിൽ നടക്കാനും ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന ആത്മവിശ്വാസവും ചരിതാർത്ഥ്യവും സന്തോഷവും നിങ്ങളുമായി പങ്കുവയ്ക്കുന്നു. അധികാര വികേന്ദ്രീകരണത്തിന്റെ കഴിഞ്ഞുപോയ കാൽ നൂറ്റാണ്ടിനിടയിൽ കേരളത്തിന്റെ രാഷ്ട്രീയ നഭസിന് എണ്ണം പറഞ്ഞ ജനപക്ഷ പദ്ധതികളുടെ മഹാമാതൃകകൾ സമ്മാനിച്ച ഒരു ജില്ലാ ഭരണ സംവിധാനത്തിന്റെ സാരഥ്യത്തിലേക്ക് കടന്നുവരുമ്പോൾ മനസ്സിനെ മഥിച്ച ആശങ്കകളും ആധികളും ഏറെയായിരുന്നു. ഒരു ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് പദവിയിൽ നിന്ന് തുടങ്ങി ഒരു ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് പദവിയിലേക്ക് നടന്നെടുത്തത് വലിയ ദൂരം താണ്ടിയിട്ടൊന്നുമായിരുന്നില്ലല്ലോ. അതുകൊണ്ടുതന്നെ പാലക്കാട് ജില്ലയിൽ നിന്നും മലപ്പുറത്തിന്റെ മരുമകളായി കടന്നുവന്ന ഒരു സാധാരണ കുടുംബത്തിൽപ്പെട്ട എനിക്ക് സംസ്ഥാനത്ത് തന്നെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള ഒരു ജില്ലയെ എങ്ങനെ നയിക്കാനാവും എന്ന ചിന്ത അല്പം ഉള്ളുലയ്ക്കുന്നത് തന്നെയായിരുന്നു.
രാഷ്ട്രീയ കേരളത്തിന് അധികാര വികേന്ദ്രീകരണം എന്ന സ്വപ്നവും ചിന്തയും സമ്മാനിച്ച ബാപ്പു കുരിക്കളെന്ന മഹാമനീഷിയുടെ ജില്ല. സാമൂഹിക സാംസ്കാരിക നഭോമണ്ഡലങ്ങളിൽ ഒരിക്കൽ പോലും കളങ്കമേൽക്കാത്ത നിലപാടുകളുടെ സ്നേഹസാമീപ്യം കൊണ്ട് രാഷ്ട്രീയ കേരളത്തിന്റെ ഗതിവിഗതികൾക്ക് ചുക്കാൻ പിടിക്കുന്ന പാണക്കാട് സയ്യദന്മാരുടെ മലപ്പുറം ജില്ല. രാഷ്ട്രീയ കൈരളിയുടെ ഭരണചരിത്രത്തിന് നൈതിക നേതൃത്വത്തിന്റെ അനുകരണീയ മാതൃകകൾ കാണിച്ചു തന്ന കേരളത്തിന്റെ ഒന്നാമത്തെ മുഖ്യമന്ത്രി സഖാവ് ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടിന് ജന്മം നൽകിയ ജില്ല. ചരിത്രപരവും സാമൂഹികപരവുമായ കാരണങ്ങളാൽ ഒരു കാലത്ത് പിന്നോക്കമായി പോയ ജില്ലയാണെങ്കിലും രാഷ്ട്രീയമായ ഇച്ഛാശക്തിയും ഭാവനാപൂർണമായ നേതൃസമ്പന്നതയും കൊണ്ട് മുന്നേറ്റത്തിന്റെ പുതിയ മലപ്പുറം മോഡൽ സൃഷ്ടിച്ചെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമെന്ന നിലയിൽ മലപ്പുറം ജില്ലയ്ക്ക് നേതൃത്വം നൽകുക എന്നത് ചെറിയ ഉത്തരവാദിത്തമായിരുന്നില്ല. അതുകൊണ്ടുതന്നെ ജില്ലയെ നയിക്കുമ്പോൾ മുൻഗാമികൾ തുടങ്ങിവെച്ച രീതിശാസ്ത്രങ്ങളും പുതുതലമുറയുടെ പ്രതീക്ഷകൾക്കൊത്ത നയസമീപനങ്ങളും അനിവാര്യമായിരുന്നു. യശഃശരീരനായ മർഹൂം പാണക്കാട് സയ്യദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ ആശീർവാദവും പ്രാർത്ഥനകളും ബഹുമാന്യനായ പാണക്കാട് സയ്യദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നിറഞ്ഞ പിന്തുണയും ഉപദേശനിർദ്ദേശങ്ങളുമായിരുന്നു മനസ്സിന് ലഭിച്ച ആകെയുള്ള ധൈര്യവും സ്ഥൈര്യവും. ജില്ലാ പഞ്ചായത്തിലെ എന്റെ സഹപ്രവർത്തകരും ഉദ്യോഗസ്ഥരും നൽകിയ കലവറയില്ലാത്ത പിന്തുണയും സ്നേഹവും മുന്നോട്ടുള്ള പ്രയാണത്തിൽ വലിയ
ജനപ്രതിനിധികളെയും നിർവഹണ ഉദ്യോഗസ്ഥരെയുമെല്ലാം ചേർത്ത് നിർത്തി ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചതോടെ പദ്ധതി വിനിയോഗത്തിൽ സംസ്ഥാനത്ത് തന്നെ തുടർച്ചയായി ഒന്നാം സ്ഥാനം കൈവരിക്കുന്ന ജില്ലാ പഞ്ചായത്തായി മലപ്പുറം. ജില്ലാ പഞ്ചായത്തിന് കീഴിലുള്ള ആരോഗ്യ സ്ഥാപനങ്ങളെല്ലാം മികവിന്റെ കേന്ദ്രങ്ങളായി. ആരോഗ്യവകുപ്പിന്റെ കായകൽപ്പ അവാർഡുകളും കമൻഡേഷൻ അവാർഡുകളും കേന്ദ്ര സർക്കാരിന്റെ എൻ ക്യു എ എസ് അവാർഡുകളും ജില്ലയിലെ ആരോഗ്യ സ്ഥാപനങ്ങളെ തേടിയെത്തി. വയോജനങ്ങൾക്കായി നടപ്പിലാക്കിയ സമഗ്ര പദ്ധതികൾ സംസ്ഥാന സർക്കാരിന്റെ വയോശ്രേഷ്ഠ പുരസ്കാരത്തിന് ജില്ലാ പഞ്ചായത്തിനെ അർഹമാക്കി. ആരോഗ്യരംഗത്ത് ജില്ലാ പഞ്ചായത്ത് നടപ്പിലാക്കിയ സമഗ്ര പദ്ധതികൾക്കുള്ള അംഗീകാരമായിരുന്നു ഐക്യരാഷ്ട്രസഭയുടെ മേൽനോട്ടത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ബാങ്കോക്കിൽ വെച്ച് നടന്ന തായ്ലൻഡ് സർക്കാരിന്റെ നാഷണൽ ഹെൽത്ത് അസംബ്ലിയിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ കേരളത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് പങ്കെടുക്കാൻ എനിക്ക് ലഭിച്ച ക്ഷണം. ഈ പരിപാടിയിൽ ഇന്ത്യയിൽ നിന്ന് സംബന്ധിക്കാൻ അവസരം ലഭിച്ച രണ്ടുപേരിൽ ഒരാളാവാൻ എനിക്ക് ലഭിച്ച സൗഭാഗ്യം പൊതുജീവിതത്തിൽ മറക്കാനാവാത്ത അനുഭവമാണ്. രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് കാലത്തിന്റെ ഭയചകിതമായ സാഹചര്യത്തിലായിരുന്നു ഞങ്ങളുടെ ഭരണസമിതി അധികാരമേൽക്കുന്നത്. പ്രാണവായുവിനുവേണ്ടി മല്ലിടിച്ചിരുന്ന മനുഷ്യരാശിയുടെ രോദനം മലയാള മണ്ണിലും വേപതു തീർത്ത സമയത്ത് ബ്രീത്ത് ഈസി ചാലഞ്ചുമായി മഹാമാരിയെ മറികടക്കാനുള്ള മലപ്പുറം മോഡൽ പ്രഖ്യാപിച്ചുകൊണ്ടാണ് എന്റെ ഭരണസമിതിയുടെ പ്രവർത്തനത്തിന്റെ തുടക്കം. ഈ പദ്ധതിക്കായി ജില്ലയിലെ സന്നദ്ധ സംഘടനകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആരാധനാലയങ്ങളുമെല്ലാം ഞങ്ങൾക്ക് നൽകിയ നിറഞ്ഞ പിന്തുണ ഒരിക്കലും വിസ്മരിക്കാൻ കഴിയുന്നതല്ല.
ആരോഗ്യരംഗത്ത് ജില്ലാ പഞ്ചായത്ത് നടപ്പിലാക്കിയ സമഗ്ര പദ്ധതികൾക്കുള്ള അംഗീകാരമായിരുന്നു ഐക്യരാഷ്ട്രസഭയുടെ മേൽനോട്ടത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ബാങ്കോക്കിൽ വെച്ച് നടന്ന തായ്ലാന്റ് സർക്കാരിന്റെ നാഷണൽ ഹെൽത്ത് അസംബ്ലിയിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ കേരളത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് പങ്കെടുക്കാൻ എനിക്ക് ലഭിച്ച ക്ഷണം. ഈ പരിപാടിയിൽ ഇന്ത്യയിൽ നിന്ന് സംബന്ധിക്കാൻ അവസരം ലഭിച്ച രണ്ടുപേരിൽ ഒരാളാവാൻ എനിക്ക് ലഭിച്ച സൗഭാഗ്യം പൊതുജീവിതത്തിൽ മറക്കാനാവാത്ത അനുഭവമാണ്. രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് കാലത്തിന്റെ ഭയചകിതമായ സാഹചര്യത്തിലായിരുന്നു ഞങ്ങളുടെ ഭരണസമിതി അധികാരമേൽക്കുന്നത്. പ്രാണവായുവിനുവേണ്ടി മല്ലടിച്ചിരുന്ന മനുഷ്യരാശിയുടെ രോദനം മലയാള മണ്ണിലും വേപതു തീർത്ത സമയത്ത് ബ്രീത്ത് ഈസി ചാലഞ്ചുമായി മഹാമാരിയെ മറികടക്കാനുള്ള മലപ്പുറം മോഡൽ പ്രഖ്യാപിച്ചുകൊണ്ടാണ് എന്റെ ഭരണസമിതിയുടെ പ്രവർത്തനത്തിന്റെ തുടക്കം. ഈ പദ്ധതിക്കായി ജില്ലയിലെ സന്നദ്ധ സംഘടനകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആരാധനാലയങ്ങളുമെല്ലാം ഞങ്ങൾക്ക് നൽകിയ നിറഞ്ഞ പിന്തുണ ഒരിക്കലും വിസ്മരിക്കാൻ കഴിയുന്നതല്ല. രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസങ്ങൾക്കിടയിലും വികസനകാര്യത്തിൽ ഒരുമിച്ച് നിൽക്കാനുള്ള മലപ്പുറത്തിന്റെ മനസ്സ് പുകഴ്പെറ്റതാണെന്ന് പറയാതെ വയ്യ. സംഘടനാപരമായ അഭിപ്രായ വ്യത്യാസങ്ങൾക്കിടയിലും ജില്ലയുടെ പൊതുവായ വികസന പ്രശ്നങ്ങളിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒരുമിച്ച് നിന്നു. ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ എല്ലാവരെയും ചേർത്തുപിടിക്കുന്ന സമീപനവുമായി എന്റെ ഭരണസമിതി മുന്നോട്ടു പോയതുകൊണ്ട് തന്നെ ഭരണസമിതി അംഗങ്ങൾക്കിടയിൽ ഞങ്ങൾക്ക് കാത്തുസൂക്ഷിക്കാനായത് സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും മനോഹരമായ സമവാക്യമായിരുന്നു. അഞ്ചു വർഷത്തെ ചെറിയ കാലയളവ് മാത്രമാണെങ്കിലും അൻപത് വർഷം മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള പദ്ധതികളും പ്രവർത്തനങ്ങളുമാണ് പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ ഞങ്ങൾ ആസൂത്രണം ചെയ്തത്. മുൻഗാമികളുടെ ദീർഘവീക്ഷണത്തിനൊപ്പമെത്താൻ ഞങ്ങൾക്കാവില്ലെങ്കിലും അവരുടെ കാഴ്ചപ്പാടുകളിൽ നിന്നുരുത്തിരിഞ്ഞ പദ്ധതികൾ വിപുലീകരിക്കാനും പുതിയ കാലത്തിനനുസൃതമായി പുനരാവിഷ്കരിക്കാനും ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. ഇരുപത് വർഷം മുൻപ് ഞങ്ങളുടെ മുൻഗാമികൾ വിജയഭേരി പദ്ധതിക്ക് തുടക്കം കുറിച്ചുകൊണ്ട് മലപ്പുറം ജില്ലയിലെ എസ് എസ് എൽ സി വിജയശതമാനം സംസ്ഥാന ശരാശരിക്ക് മുകളിലെത്തിച്ചെങ്കിൽ പുതിയ കാലത്തെ കുട്ടികളെ സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലേക്ക് കൈപിടിച്ചു നടത്താൻ വിങ്സ് മലപ്പുറം പദ്ധതി ഞങ്ങൾ ആവിഷ്കരിച്ചു. ഞങ്ങളുടെ മുൻഗാമികൾ അക്ഷയ പദ്ധതിയിലൂടെ മലപ്പുറത്തിന്റെ ഗ്രാമാന്തരങ്ങളിൽ വിവരസാങ്കേതിക വിദ്യയുടെ വിപ്ലവം സാധിപ്പിച്ചുവെങ്കിൽ പുതിയ കാലത്തെ മക്കളെ ആഗോള വൈജ്ഞാനിക സമൂഹത്തോട് മത്സരിക്കാൻ കഴിവുള്ളവരാക്കുന്ന one hundred K Malappuram coders പദ്ധതി ഞങ്ങൾ ആവിഷ്കരിച്ചു. ഞങ്ങളുടെ മുൻഗാമികൾ കിഡ്നി രോഗികളെ ചേർത്തുപിടിക്കുന്നതിന് സംവിധാനമൊരുക്കിയപ്പോൾ കരൾ രോഗികളെ കൂടി ചേർത്തുപിടിക്കുന്നതിന് പദ്ധതി ആവിഷ്കരിക്കാൻ ഞങ്ങൾക്കായി. ഞങ്ങളുടെ മുൻഗാമികൾ പാലിയേറ്റീവ് രംഗത്ത് പരിരക്ഷാ പദ്ധതി തുടങ്ങിയെങ്കിൽ അരയ്ക്ക് താഴെ തളർന്ന പാരാപ്ലീജിയ രോഗികൾക്കുള്ള റീഹാബിലിറ്റേഷൻ ഞങ്ങൾ ആരംഭിച്ചു. ഞങ്ങളുടെ മുൻഗാമികൾ ഭിന്നശേഷിക്കാർക്കായി പ്രതീക്ഷാ പദ്ധതി തുടങ്ങിയെങ്കിൽ ജില്ലയിലെ അരയ്ക്ക് താഴെ തളർന്ന അർഹതപ്പെട്ട മുഴുവൻ ഭിന്നശേഷിക്കാർക്കും സൗജന്യമായി ഇലക്ട്രിക് വീൽ ചെയറുകൾ നൽകാൻ ഞങ്ങൾക്കായി. വിദ്യാഭ്യാസ, ആരോഗ്യ, കാർഷിക, ക്ഷീര, പട്ടികജാതി, പട്ടികവർഗ സേവന മേഖലകളിലെല്ലാം മാതൃകാപരമായ ഇടപെടലുകൾ നടത്താൻ ഞങ്ങൾക്കായിട്ടുണ്ട്. ഇന്ത്യയിൽ തന്നെ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ആദ്യമായി ഏറ്റെടുത്ത ജോബ് ഫെയർ, അഭ്യസ്തവിദ്യരായ യുവജനങ്ങളെ സർക്കാർ സ്വകാര്യ മേഖലകളിൽ തൊഴിൽ നേടുന്നതിന് പ്രാപ്തരാക്കിയ എംസിപ് സോഷ്യൽ ഇന്റേൺഷിപ്പ് പ്രോഗ്രാം, അഭ്യസ്തവിദ്യരായ എസ് സി യുവതീ യുവാക്കൾക്ക് സർക്കാർ സർവീസിൽ തൊഴിൽ നേടിക്കൊടുക്കുന്നതിനുവേണ്ടി നടപ്പിലാക്കിയ പരിശീ ജില്ലയുടെ കാർഷിക മുന്നേറ്റത്തിനും കാർഷിക ടൂറിസത്തിനും മുതൽക്കൂട്ടാവുന്ന വിധം ചുങ്കത്തറ ഫാമിൽ നടത്തിയ ജില്ലയിലെ ഏറ്റവും വലിയ അഗ്രി എക്സ്പോ, തിരൂർ, നിലമ്പൂർ, പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രികളിൽ സജ്ജമാക്കിയ പുതിയ മോഡുലാർ ഓപ്പറേഷൻ തിയേറ്റർ, തിരൂർ ജില്ലാ ആശുപത്രിയിൽ സജ്ജമാക്കിയ തിമിര ശസ്ത്രക്രിയയ്ക്കുള്ള അതിനൂതനമായ ഫാക്കോ മെഷീൻ, പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിക്കു വേണ്ടി തയ്യാറാക്കിയ നൂറ്റിയാറ് കോടി രൂപയുടെ സമഗ്ര മാസ്റ്റർ പ്ലാൻ, വളവന്നൂർ ജില്ലാ ആയുർവേദ ആശുപത്രിയിൽ ആരംഭിച്ച കോസ്മെറ്റോളജി, ജെറിയാട്രിക് യൂണിറ്റുകൾ, ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ബഡ്സ് ആൻഡ് റീഹാബിലിറ്റേഷൻ സെന്ററുകൾ, വിവിധ പഞ്ചായത്തുകളിലായി നിർമ്മാണം പൂർത്തിയാക്കിയ നൂറ്റിയൻപതോളം അങ്കനവാടികൾ, ഗവൺമെന്റ് ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറികളിൽ ഓഫീസ്, സ്റ്റാഫ് റൂമുകളുടെ ഹൈടെക് നവീകരണം, വിദ്യാർത്ഥികൾക്ക് അണുബാധയില്ലാത്ത കുടിവെള്ളം ലഭ്യമാക്കുന്നതിന് വാട്ടർ പ്യൂരിഫൈയിംഗ് സിസ്റ്റം, സ്ഥല ദൗർലഭ്യം മൂലം വീർപ്പുമുട്ടിയിരുന്ന മാറഞ്ചേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് ഒരു കോടി രൂപ ചെലവിൽ സ്വന്തമായി സ്ഥലം, സ്ത്രീകളുടെ സുരക്ഷയ്ക്കും സംരക്ഷണത്തിനുമായി ജില്ലാതലത്തിൽ ജാഗ്രതാ സമിതിക്കുവേണ്ടി ജില്ലാ പഞ്ചായത്ത് ഓഫീസ് കെട്ടിടത്തിൽ സൗജന്യ നിയമസഹായ സേവനം ഉറപ്പുവരുത്തിക്കൊണ്ടുള്ള സ്പെഷ്യൽ ഓഫീസ് തുടങ്ങി നൂതനവും ജനകീയവുമായ പദ്ധതികൾ ജില്ലയ്ക്കായി സമർപ്പിക്കപ്പെട്ട ശ്രദ്ധേയമായ പദ്ധതികളിൽ ചിലതു മാത്രമാണ്. ചുവപ്പുനാടയിൽ കുറുങ്ങി അടുത്ത കാലത്തൊന്നും യാഥാർത്ഥ്യമാവില്ല എന്നു കരുതിയിരുന്ന തിരൂർ ജില്ലാ ആശുപത്രിയിലെ ഓങ്കോളജി കെട്ടിടം തുറന്നു പ്രവർത്തിപ്പിക്കാനായത് ഞങ്ങളുടെ നിശ്ചയദാർഢ്യത്തിന്റെ ഫലമാണെന്ന് അഭിമാനത്തോടെ പറയാൻ കഴിയും. ലൈഫ് ഭവന പദ്ധതിയിലുൾപ്പെട്ട ജില്ലയിലെ ആയിരം പേർക്ക് വീട് വയ്ക്കുന്നതിന് ഭൂമി വാങ്ങിക്കുന്നതിനുള്ള സമഗ്ര പദ്ധതിയിലൂടെ പഞ്ചായത്തുകളിൽ നിന്നും അപേക്ഷ ലഭ്യമായ എണ്ണൂറ്റി അൻപതോളം ഭൂരഹിതർക്ക് ഭൂമി ലഭ്യമാക്കി. സംസ്ഥാന സർക്കാരിന്റെ ലൈഫ് മിഷൻ പദ്ധതിയിൽ ഇത്രയധികം പേർക്ക് ഭൂമി ലഭ്യമാക്കിയ കേരളത്തിലെ ഒരേയൊരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനമാണ് മലപ്പുറം ജില്ലാ പഞ്ചായത്ത്. ഞങ്ങളുടെ കാലയളവിൽ ഒരിക്കലും പ്രതീക്ഷിക്കാതെ സംഭവിച്ച രണ്ട് വിയോഗങ്ങൾ ഞങ്ങൾക്ക് നികത്താനാവാത്ത വിടവും നീറ്റലുമായി ഇപ്പോഴും മനസ്സിന്റെ തേങ്ങലാവുകയാണ്. പ്രിയപ്പെട്ട മൂർക്കത്ത് ഹംസ മാസ്റ്ററും പ്രിയപ്പെട്ട എ പി ഉണ്ണികൃഷ്ണനും. ഈ ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി അധികാരമേൽക്കുമ്പോൾ മുതിർന്ന അംഗമെന്ന നിലയിൽ ഞങ്ങൾക്ക് സത്യവാചകം ചൊല്ലിത്തന്നത് പ്രിയപ്പെട്ട ഹംസ മാസ്റ്ററായിരുന്നു. എപ്പോഴും പുഞ്ചിരിക്കുന്ന മുഖവുമായി ഞങ്ങൾക്കിടയിൽ നിറഞ്ഞുനിന്ന ആ സ്നേഹസാമീപ്യത്തിന്റെ വിയോഗം എന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടങ്ങളിലൊന്നാണെന്ന് അഭിമാനത്തോടെ പറയാൻ കഴിയും. ഏറ്റവും ഒടുവിലായി ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട ജില്ലാ പഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള പ്രിയപ്പെട്ട ഉണ്ണിയേട്ടൻ മതനിരപേക്ഷ കേരളത്തിന്റെ രാഷ്ട്രീയ നഭസിന് മലപ്പുറം ജില്ല സമ്മാനിച്ച വെള്ളി നക്ഷത്രം തന്നെയായിരുന്നു. ജില്ലയുടെ വികസന മുന്നേറ്റത്തിനും മതസാഹോദര്യത്തിനും ചുക്കാൻ പിടിച്ച് ഒരു പുരുഷായുസ്സു മുഴുവൻ ഒരു ദേശത്തിന്റെ മാനവ മൈത്രിക്ക് കാവൽ നിന്ന പൊതുപ്രവർത്തകൻ.
അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകയായി രണ്ട് ഭരണസമിതികളിൽ ഒരുമിച്ച് പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്നത് ഒരുപക്ഷേ എന്റെ ഔദ്യോഗിക ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടവും ഭാഗ്യവുമായി ഇവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തിനും പ്രിയപ്പെട്ട ഹംസ മാസ്റ്റർക്കും ദൈവം നിത്യശാന്തി നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അഞ്ചു വർഷത്തെ മാൻഡേറ്റ് കഴിഞ്ഞു പുതിയ ടീമിനായി ജില്ലാ പഞ്ചായത്തിന്റെ ഭരണസാരഥ്യമൊഴിയുമ്പോൾ ഒരു പ്രതിപക്ഷമില്ലാത്ത ഒരു ഭരണസമിതിയെ തിരിച്ചേൽപ്പിക്കാൻ കഴിയുന്നു എന്ന സന്തോഷവും ചരിത്രാർത്ഥവും ഞങ്ങൾക്കുണ്ട്. ഈ വലിയ നേട്ടത്തിനു മുന്നിൽ നിൽക്കാൻ കഴിയുന്ന വിധം എന്റെ ഭരണസമിതിയെ പ്രഥമമാക്കുന്നതിന് ഒരു നിഴൽ പോലെ കൂടെ നിന്ന് പ്രിയങ്കരനായ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടത്തിന്റെ നയചാതുര്യവും സംഘടനാ പാടവവും എടുത്തുപറയേണ്ടതാണ്. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ സറീന ഹസീബ്, നസീബ അസീസ്, എൻ എ കരീം തുടങ്ങി എല്ലാവരും ഒന്നിനൊന്ന് മെച്ചപ്പെട്ട രീതിയിൽ തന്നെ പ്രവർത്തിച്ചു. ഇക്കാലമത്രയും ഞങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് അകമഴിഞ്ഞ പിന്തുണയും പ്രോത്സാഹനവും നൽകിയ ബഹുമാന്യനായ പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, കേരളത്തിന്റെ പ്രതിപക്ഷ ഉപനേതാവ് പ്രിയങ്കരനായ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് തുടങ്ങിയ നേതാക്കളെ പ്രത്യേകം പരാമർശിക്കുന്നു. അതോടൊപ്പം മുൻ സെക്രട്ടറിമാരായ എസ് ബി ബിജു, റഷീദ്, നിലവിലെ സെക്രട്ടറി ഇൻചാർജ് ബഷീർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ, ജില്ലയിലെ പൊതുജനങ്ങൾ, ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, എം എൽ എമാർ, എം പിമാർ, രാഷ്ട്രീയ നേതാക്കൾ, ഭരണപ്രതിപക്ഷ വ്യത്യാസമില്ലാതെ ഭരണസമിതിയിലെ മുഴുവൻ മെമ്പർമാർ, ജീവനക്കാർ, മാധ്യമപ്രവർത്തകർ തുടങ്ങി എല്ലാവരോടും പടിയിറങ്ങുന്ന ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ എന്റെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. തിരക്കുപിടിച്ച പ്രവർത്തനഗോദയിൽ എന്റെ സമീപനങ്ങൾ കൊണ്ട് ആർക്കെങ്കിലും വിഷമങ്ങൾ നേരിട്ടിട്ടുണ്ടെങ്കിൽ സദയം ക്ഷമിക്കണമെന്നഭ്യർത്ഥിക്കുന്നു. പുതുതായി അധികാരമേൽക്കുന്ന ഭരണസമിതിക്ക് ജില്ലയുടെ പ്രതീക്ഷയ്ക്കൊത്തുയരാനും ഞങ്ങളുടെ ഭരണസമിതിയേക്കാൾ ഉജ്ജ്വലമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാനും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. വരും നാളുകളിലും ഒരു ജനപ്രതിനിധിയല്ലെങ്കിലും മലപ്പുറത്തിന്റെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് നിങ്ങൾക്കൊപ്പം ഞാനുമുണ്ടാവുമെന്നുറപ്പു നൽകുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ സ്നേഹംപൂർവ്വം എം കെ റഫീ.